മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരിക്കൽ കൂടി വലിയ ചലനമുണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേതാവ് ബച്ചു കാഡു നടത്തിയ ശക്തമായ പ്രക്ഷോഭം രാജ്യത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി മാറി. കാർഷിക കടങ്ങൾ പൂർണ്ണമായും എഴുതി തള്ളണമെന്ന അതിശക്തമായ ആവശ്യവുമായി നാഗ്പൂരിൽ അരങ്ങേറിയ പ്രക്ഷോഭം ഒരു ദിവസം കൊണ്ട് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കി. വിദർഭയിലെ ഗ്രാമീണ ദുരിതങ്ങളുടെ അചഞ്ചലനായ പ്രതിനിധിയായി ദീർഘകാലമായി നിലകൊള്ളുന്ന കാഡുവിന്റെ ഈ നാടകീയ നീക്കം സംസ്ഥാന തലസ്ഥാനത്തേക്കുള്ള ശ്രദ്ധയെ പെട്ടെന്ന് തിരിച്ചുവിട്ടു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സ്വന്തം തട്ടകം കൂടിയായ നാഗ്പൂരിലേക്കുള്ള പ്രധാന പ്രവേശന റോഡുകൾ ഉപരോധിച്ചുകൊണ്ടുള്ള കാഡുവിന്റെ മഹാ എൽഗാർ മോർച്ച ഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയായി. തെരുവ് രാഷ്ട്രീയത്തിന്റെ തീവ്രത ഒരിക്കൽ കൂടി തെളിയിച്ച ഈ പ്രക്ഷോഭം സംസ്ഥാന സർക്കാരിനെ വേഗത്തിൽ പ്രതികരിക്കാൻ നിർബന്ധിതരാക്കി. തന്റെ ആയിരക്കണക്കിന് അനുയായികളെ അണിനിരത്തി കാഡു നടത്തിയ ഈ റോഡ് ഉപരോധം സമരത്തിന്റെ ഗൗരവം എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അധികാരത്തെക്കാളും രാഷ്ട്രീയ സുഖ സൗകര്യങ്ങളെക്കാളും താൻ സാമൂഹിക കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്ന് ബച്ചു കാഡു ഈ പ്രതിഷേധത്തിലൂടെ വീണ്ടും അടിവരയിടുന്നു. പ്രതിഷേധം നഗരത്തിലേക്കുള്ള പ്രധാന റോഡുകൾ സ്തംഭിപ്പിച്ചതോടെ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് സ്വമേധയാ കേസെടുക്കാൻ നിർബന്ധിതരായി. ഇത് കാഡുവിന്റെ പ്രക്ഷോഭത്തിന് ലഭിച്ച അപ്രതീക്ഷിത നിയമപരമായ ശ്രദ്ധയായിരുന്നു.